എസ്എഫ്ഐയ്‌ക്കെതിരായ വ്യാജ പ്രചരണങ്ങൾക്ക് മറുപടി നൽകി തിരുവനന്തപുരത്ത് പതിനായിരങ്ങൾ അണിനിരന്ന വിദ്യാർത്ഥി റാലി. 35-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ നേരായ ദിശയിൽ നയിക്കുന്ന പ്രസ്ഥാനമാണ് എസ്എഫ്ഐ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
35-ാമത് എസ്എഫ്ഐ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് യൂണിവേഴ്സിറ്റി കോളേജ് പരിസരത്തു നിന്ന് ആരംഭിച്ച വിദ്യാർത്ഥി റാലിയിൽ പതിനായിരങ്ങളാണ് അണിനിരുന്നത്. അക്ഷരാർത്ഥത്തിൽ എസ്എഫ്ഐയ്‌ക്കെതിരായ വ്യാജ പ്രചാരണങ്ങൾക്കുള്ള മറുപടിയായി വിദ്യാർത്ഥി റാലി മാറി.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം SFI, Students Federation of India. SFIയുടെ 35-ാം സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരി 18 മുതൽ 21 വരെ ധീര രക്തസാക്ഷികളുടെ ചരിത്രം പേറുന്ന അനന്തപുരിയിൽ.
സെൻട്രൽ സ്റ്റേഡിയത്തിലെ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗരിയിൽ ചേർന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തെറ്റുകൾ കൂടാതെ കരുത്തോടെ മുന്നേറാൻ എസ്എഫ്ഐ പ്രവർത്തകരോട് മുഖ്യമന്ത്രിയുടെ ആഹ്വാനം.
ഒന്നിന്റെ മുന്നിലും ഒരു തരത്തിലുള്ള മർദ്ദന സംവിധാനങ്ങളുടെ മുന്നിലും പതറാതെ മുന്നോട്ട് പോയ ചരിത്രമാണ് എസ്എഫ്ഐക്കും എസ്എഫ്ഐയിൽ അണിനിരന്ന വിദ്യാർത്ഥി സഖാക്കൾക്കുമുള്ളത്. എസ്എഫ്ഐക്കാർ ആക്രമിക്കപ്പെട്ടാലോ കൊല ചെയ്യപ്പെട്ടാലോ അതൊന്നും ഒരു പ്രധാന പ്രശ്നമല്ല എന്ന മട്ടിലുള്ള നിലപാടാണ് പൊതുവെ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കാറ്. നല്ല ഭാവി നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളിപ്പോൾ തുറന്നു പോകുന്ന രീതിയിൽ സംശുദ്ധമായ രീതികൾ തുടരുക. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കാതിരിക്കുക. തെറ്റിനെതിരെ നല്ല തോതിൽ പടപൊരുതുന്ന നില സ്വീകരിക്കുക. അങ്ങനെ എസ്എഫ്ഐയുടെ പ്രത്യേകത കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
എസ്എഫ്ഐ അഖിലേന്ത്യാ secretary Mayukh Biswas, president VP Sanu, joint secretary Nitish Narayanan, PM Marsho, K Anusree എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന മന്ത്രി V Sivankutty, V Joy MLA, M Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു. അണമുറിയാത്ത വ്യാജ പ്രചാരണം തുടരുമ്പോഴും വിദ്യാർത്ഥി മനസ്സുകളിൽ എസ്എഫ്ഐക്കുള്ള സ്ഥാനം എന്തെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു 35-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച റാലി. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട്, kairali news.